ഒരു നുണ ആയിരം പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് സത്യമായി പൊതുജനം വിശ്വസിച്ചു കൊള്ളും എന്നതായിരുന്നു ഗീബൽസിന്റെ പ്രഖ്യാപിത നയം. കുടിലബുദ്ധിയായ ഈ മനുഷ്യന്റെ സന്തതി പരമ്പരകളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വിഭാഗം വൈദികരും അവരുടെ ആജ്ഞാനുവർത്തികളായ അപായ മുന്നേറ്റ കഴുകാംഗങ്ങളും. നമ്മുടെ ജീവിതത്തിൽ ചതിയന്മാരേക്കാൾ കൂടുതൽ സൂക്ഷിക്കേണ്ടതും അകറ്റി നിർത്തേണ്ടതും എപ്പോഴും നുണകൾ മാത്രം തട്ടിമോളിക്കുന്ന ഈ കൂട്ടരെയാണ്. കാരണം ചതിയന്മാർക്ക് ഒറ്റത്തവണ മാത്രമേ ഒരു പക്ഷേ നമ്മെ വേദനിപ്പിക്കാൻ കഴിയൂ. എന്നാൽ നുണയന്മാർക്കാകട്ടെ അവർ പറഞ്ഞു കൂട്ടുന്ന നുണകൾ ഓരോ തവണ തിരിച്ചറിയപ്പെടുമ്പോഴും നമ്മെ ആഴത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കും എന്നതാണ് യാഥാർത്ഥ്യം. സീറോ മലബാർ സഭയിലെ കുർബാന പ്രശ്നത്തിൽ ഈ വിമതർ പടച്ചുവിടുന്ന നുണക്കഥകളും യാഥാർത്ഥ്യങ്ങളും വിശ്വാസികൾ മനസ്സിലാക്കണം. സീറോ മലബാർ സഭയുടെ സമ്പൂർണ്ണ സിനഡ് അംഗീകരിച്ചതും മാർപ്പാപ്പ നടപ്പിലാക്കാൻ ആഹ്വാനം ചെയ്തതുമായ പുതിയ കുർബാനക്രമം നടപ്പിലാക്കിയാൽ പിന്നീട് നൊവേന, കുരിശിന്റെ വഴി ആരാധന തുടങ്ങിയ ഭക്തകൃത്യങ്ങൾ നിരോധിക്കുമെന്നും മദ്ബഹ കർട്ടൻ ഇട്ട് മറയ്ക്കുമെന്നും പറഞ്ഞ് സാധാരണ വിശ്വാസികളെ നുണ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവരെ സിനഡിനെതിരാക്കി മാറ്റിയതാണ് വിമത വൈദികർ ചെയ്ത മറ്റൊരു പാതകം. ഇതിനെതിരെ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് പുറപ്പെടുവിച്ച സർക്കുലർ വ്യാപകമായി പ്രചരിച്ചതോടെ ആ നുണക്കഥയും തകർന്നു വീണു. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചതിനാലാണ് പുതിയ കുർബാനക്രമം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം മൂന്ന് പ്രാവശ്യം കത്തെഴുതിയത് എന്നാണ് വിശ്വാസികളെ നുണയിൽ കുരുക്കി പ്രകോപിപ്പിക്കാൻ കണ്ടെത്തിയ മറ്റൊരു മാർഗം. ഒടുവിൽ മാർപ്പാപ്പ വീഡിയോ സന്ദേശം വഴി നടത്തിയ അഭ്യർത്ഥന പോലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന സാങ്കേതിക സഹായത്തോടെ കൃത്രിമമായി ഉണ്ടാക്കിയതെന്നായിരുന്നു ആക്ഷേപം. ഇതിനും പുറമെ അതിരൂപതയിലാകമാനം ശാസ്ത്രീയമായി നടത്തിയ ഒരു സർവേ പ്രകാരം വിശ്വാസികളിൽ തൊണ്ണൂറ്റിനാല് ശതമാനം പേരും സഭയോടൊപ്പമാണെന്ന് വ്യക്തമായിരിക്കെ ആകെയുള്ള അഞ്ചു ലക്ഷം വിശ്വാസികളും തങ്ങളുടെ പക്ഷത്താണെന്ന വിമത വൈദികരുടെ അവകാശവാദം വത്തിക്കാനെ വല്ലാതെ ചൊടിപ്പിച്ച സംഗതിയാണെന്ന കാര്യം ഏവരും അറിഞ്ഞിരിക്കുക. കുര്യാപ്പിയും സംഘവും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിന് മാർപ്പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയുള്ള നിവേദനവും മറ്റും അദ്ദേഹത്തിന് സമർപ്പിച്ചു എന്ന അപായ മുന്നേറ്റക്കാരുടെ അവകാശവാദം ശുദ്ധ അസംബന്ധവും കളവുമാണെന്ന കാര്യം ഇതിനകം ഏവർക്കും മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. വെറും സൗഹൃദ കൂടിക്കാഴ്ച മാത്രമായിരുന്നു എന്നതാണ് വസ്തുത. സമൂഹത്തിലെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ എന്ന നിലയിൽ കത്തോലിക്ക സഭയോടും സീറോ മലബാർ സഭാ സിനഡിന്റെ തീരുമാനങ്ങളോടും വിധേയപ്പെട്ടും യോജിച്ചും അനുസരിച്ചും ജീവിക്കാൻ വിമത വൈദികരോടും അൽമായരോടും നിങ്ങൾ ഉദ്ബോധിപ്പിക്കാനാണ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അവർ കൊണ്ടുപോയ നിവേദനവും മറ്റും പൗരസ്ത്യ തിരുസംഘം ഓഫീസിൽ സമർപ്പിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഈ സന്ദർശനത്തോടെ വിമതർ കെട്ടിപ്പൊക്കിയ എല്ലാ നുണക്കഥകളും എട്ടു നിലയിൽ പൊട്ടിച്ചിതറി നിലം പരിശായി തീർന്നത് അവർക്ക് തന്നെ ബോധ്യമായ കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ പത്തു നുണകൾ ഒരാൾ പറഞ്ഞാൽ ആ പത്തു നുണകളെയും തുറന്നു കാണിക്കുന്ന ഒരു സത്യം ഒരിക്കൽ അയാളുടെ നാവിൽ നിന്ന് തന്നെ വീഴും എന്നതുപോലെയായി വിമതരുടെ നുണക്കഥകൾ എല്ലാം തന്നെ. അതിന്റെ നൂപുരധ്വനികൾ അന്തരീക്ഷത്തിലാകെ അലതല്ലുന്നത് ചെവിയുള്ളവരെല്ലാം കേട്ടുകൊണ്ടിരിക്കട്ടെ. Christian Times, Kottayam.